ഒരാൾ പകലിന്റെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ പകലിൽ ഒരാപത്തും അവന് വരികയില്ല. രാത്രിയുടെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ രാത്രി ഒരാപത്തും വരികയില്ല. അങ്ങനെ ഒരു പ്രാർത്ഥന മുസ്തഫ നബി സ്വഹാബത്തിനെ പഠിപ്പിച്ചു. അബൂദാവൂദ് ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചു, പകലിന്റെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ പകലിൽ ഒരാപത്തും വരികയില്ല. രാത്രിയുടെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ രാത്രി ഒരാപത്തും വരികയില്ല. ഇനി സ്വാഭാവികമായി നമ്മളെപ്പോലത്തെ ആളുകൾ പകലിന്റെ തുടക്കത്തിൽ ചൊല്ലാൻ മറന്നു, അത് മുതൽ ചൊല്ലിക്കോ. അപ്പൊ ഇത് ഇപ്പോഴാണ് ഒരാൾക്ക് ചൊല്ലാൻ കഴിഞ്ഞത്, ചൊല്ലിക്കോ. അത് മുതൽ ഒരാപത്തിന് വരില്ല. ചിലപ്പോൾ മനുഷ്യന്മാരല്ലേ, സ്വാഭാവികമായി മറന്നു പോവുമല്ലോ, ആയിക്കോട്ടെ. പക്ഷെ സ്ഥിരമായി മറക്കേണ്ട, അത് നിത്യജീവിതത്തിൽ പാലിക്കുക. എന്താണ് എല്ലാ ദിവസവും ചൊല്ലേണ്ട ആ ഒരു ദുആ? എന്താണ് ഹബീബ നബി പഠിപ്പിച്ചത്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇതൊരാൾ പകലിന്റെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ പകലിൽ ഒരാപത്തും വരൂല. രാത്രിയുടെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ രാത്രി ഒരാപത്തും വരൂല. ആര് പറഞ്ഞു? ഒരിക്കലും മാറ്റി പറയേണ്ടി വന്നിട്ടില്ലാത്ത ലോകം കണ്ട മഹാനായ ഹബീബായ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന്റെ ഏറ്റവും വലിയ സത്യസന്ധനായ ഗുരുനാഥൻ പറഞ്ഞു, മാനവ ചരിത്രം കണ്ട ഏറ്റവും മഹാനായ മനുഷ്യൻ പറഞ്ഞു, മുഹമ്മദ് മുസ്തഫ. ഏത് ചരിത്രവും ഏറ്റവും മഹാനായി വാഴ്ത്തിയ മഹാനായ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. ശ്രദ്ധിക്കുക, എന്താണ് ഹബീബായ നബി പറയുന്നത്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിറുൻ ബിനാസിയതിഹാ വഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ശ്രദ്ധിക്കുക, എന്താണ് ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം? ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബി, നീയാണ് എൻ്റെ രക്ഷിതാവ്.
ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല. നീയാണ് എൻ്റെ നാഥൻ, നീയാണ് എൻ്റെ നാഥൻ, നീയാണ് എൻ്റെ സംരക്ഷകൻ, നീ മാത്രമാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാത്തൊരു ആരാധ്യനുമില്ല. ഇത് പകല് പറഞ്ഞാൽ ആ പകൽ ഒരാപത്തുണ്ടാവില്ല, രാത്രി പറഞ്ഞാൽ രാത്രി ആപത്തുണ്ടാവില്ല. അലൈക തവക്കൽതു, നിന്നിൽ മാത്രം ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വഅൻത റബ്ബുൽ അർശിൽ അളീം, എല്ലാം സൂക്ഷ്മമായി അറിയുന്ന അർശിന്റെ അധിപതിയായ മഹാനായ റബ്ബ് നീ ഒരാൾ മാത്രമാണ്. മാഷാ അല്ലാഹു കാൻ, അല്ലാഹു വിചാരിച്ചത് മാത്രമേ ഉണ്ടാവൂ. വമാ ലം യശഅ ലം യകുൻ, അവൻ വിചാരിക്കാത്തത് ഉണ്ടാവുകയില്ല. മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ. നമ്മളതൊക്കെ കേട്ട് കേട്ട് പഠിഞ്ഞതാ. പഴയ കാലത്ത് നമ്മളെ ഉസ്താദുമാരെല്ലാം ദുആ വഅളിന് വേണ്ടി ഇരിക്കുമ്പോഴൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട വാക്ക് മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ. മാഷാ അല്ലാഹു കാൻ, അവൻ വിചാരിച്ചത് അല്ലാഹു വിചാരിച്ചതേ ഉണ്ടാവൂ. മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ, അവൻ വിചാരിക്കാത്തത് ഉണ്ടാവുകയില്ല. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഏതൊരു നന്മയിലേക്ക് ചേരണമെങ്കിലും ഏതൊരു ആപത്ത് തിന്മയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും അള്ളാഹുവിനെ അലിയും അലീമുമായ മഹാനും ഉന്നതനുമായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധ്യമാവുകയുമില്ല. അഅലമു, ഇനി അവൻ പ്രതിജ്ഞ പോലെ പറയാ, എനിക്കറിയാം അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അഅലമു, എനിക്കറിയാം അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു എന്തിനും കഴിവുള്ളവനാണ് എന്നറിയാം. അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ, ഏതൊരു വസ്തുവിനെയും ഏതൊരു കാര്യവും കൃത്യമായി അതിൻ്റെ ചുറ്റി എല്ലാ അറിവും അള്ളാഹുവിലുണ്ട്. അപ്പൊ എൻ്റെ മേൽ പതിയിരിക്കുന്ന ആപത്തുണ്ടെങ്കിൽ അത് അള്ളാഹു കാണുന്നുണ്ട്, ഞാനത് അവനെ ഏൽപ്പിച്ചു. എൻ്റെ മേൽ പതിയിരിക്കുന്ന ഒരു സാധനത്തിന് എന്നെ തൊടാൻ കഴിയില്ല, ഞാനത് അവനെ ഏൽപ്പിച്ചു. അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അഅലമു അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. ഇത് വല്ലാത്ത രണ്ട് വാക്കുകളാണ്. അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വ അന്നല്ലാഹ, അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വ മിൻ ശർരി കുല്ലി ദാബത്തിൻ. അല്ലാഹുവേ, എൻ്റെ ശരീരം കൊണ്ട് എനിക്കുണ്ടാവുന്ന ആപത്തിനെ തൊട്ടും എനിക്ക് ഞാൻ തന്നെ ചെയ്തു കൂട്ടുന്ന ആപത്തിനെ തൊട്ടും ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ തന്നെ എനിക്ക് ആ വിന വരുത്തി വെക്കരുത്. വമിൻ ശർരി കുല്ലി ദാബത്തിൻ, ഏതൊരു ജീവിയും എന്നെ ആക്രമിക്കുന്നതിനെ തൊട്ടും ഏതൊരു ജീവിയുടെ ഉപദ്രവം എനിക്ക് വരുന്നതിനെ തൊട്ടും. വഅൻത ആഖിറും ബിനാസിയതിഹാ. എല്ലാ ജീവിയുടെയും മൂർത്താവ് നിന്റെ കയ്യിലല്ലേ റബ്ബേ. പിന്നെ ഒരാൾ കുതറുമോ റബ്ബെ? നീ വിട്ടാലല്ലാതെ കുതറുമോ റബ്ബെ? ചിന്തിക്ക്, ചിന്തിക്ക്. ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥമൊന്ന് ചിന്തിക്ക്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി, എനിക്ക് എന്നെ കൊണ്ടുണ്ടാവുന്ന ആപത്തിനെ തൊട്ടും, വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദും ബിനാസിയതിഹാ, ഏതൊരു വസ്തു ഏതൊരു ജീവി എന്നെ ഉപദ്രവിക്കുന്നതിനെ തൊട്ടും, അത് മനുഷ്യനാവാം, അത് മറ്റു ജന്തു ജീവജാലങ്ങളാകാം, ആരുമാകാം, അതിൻ്റെ ഒരു ഉപദ്രവം എനിക്ക് വരുന്നതിനെ തൊട്ടും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. നീ എന്നെ പരിഹരിക്കണം, നീ എന്നെ ശ്രദ്ധിക്കണം, നീ എന്നെ അവർക്ക് വിട്ടുകൊടുക്കരുത്. ഇന്ന റബ്ബി ഇന്ന റബ്ബി ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. എൻ്റെ രക്ഷിതാവ് ചൊവ്വായ മാർഗത്തിലാണ്. എൻ്റെ രക്ഷിതാവ് ചൊവ്വായ മാർഗത്തിൽ എന്നെ നിരീക്ഷിക്കുന്നവനാണ് എൻ്റെ രക്ഷിതാവ്. ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം, ഇത് ചൊവ്വായ മാർഗവുമാണ്. അപ്പോൾ അതെന്നെ നിരീക്ഷിക്കുന്ന ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിൽ എന്നെ നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ റബ്ബുണ്ട്, എനിക്കൊരു പേടിയുമില്ല. അപ്പോൾ അവൻ നിർഭയനായി. ഒന്നും കൂടെ ചൊല്ലിത്തരാം, വളരെ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ അളീം. മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിറും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇതൊരാൾ പകലിന്റെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ പകൽ അവസാനിക്കുന്നവരെ വരെ അവനൊരാപത്തും വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഇതൊരാൾ രാത്രിയുടെ തുടക്കത്തിൽ ചൊല്ലിയാൽ ആ രാത്രി അവനൊരാപത്തും വരികയില്ല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ.